പെരിയ സൗഹൃദവേദിയുടെ യുഎഇ സാന്ത്വനം ആറാമത് വീടിന്റെ താക്കോൽദാനം നടന്നു. സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ താക്കോൽദാനം നിർവഹിച്ചു.
പെരിയ സൗഹൃദവേദി നിർമ്മിച്ചു നൽകുന്ന സാന്ത്വനം ആറാമത് വീടിന്റെ താക്കോൽദാനം നടന്നു. ഉദുമ എംഎൽഎ സി.എച്ച്. കുഞ്ഞമ്പു താക്കോൽദാനം നിർവഹിച്ചു.
പിന്നെ വിവാഹത്തിനൊരു സഹായം, ചെറിയ ചെറിയ സഹായം. പിന്നെ പഠിക്കാനൊക്കെ കുട്ടികൾ പാസ്സായി, പക്ഷെ ചേർക്കാൻ ബുക്കിന് പൈസയില്ല, അപ്പം അത് ചെറിയൊരു സഹായം. ഇതൊക്കെയാണ് ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ കുറച്ച് നാൾ മുമ്പത്തെ ഒരു മാതൃക. അത് മാറി ഇന്ന് വിവിധ സംഘടനകൾ, വ്യക്തികൾ, ഗവൺമെൻറ് എല്ലാം വീടില്ലാത്തവർക്ക് ഒരു വീട് കൊടുക്കുക എന്ന കുറച്ചും കൂടി മികച്ചതും ആധുനികവുമായ രീതിയിലേക്ക് ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് പെരിയ സൗഹൃദവേദി ഞങ്ങൾ വീട് കൊടുക്കും. കാരണം പെരിയയിൽ നിന്ന് പോയി വിദേശത്ത്, പ്രത്യേകിച്ച് യുഎഇയിലൊക്കെ ജോലി ചെയ്യുന്ന കുറേ ചെറുപ്പക്കാർ, അവർ കഠിനാധ്വാനം ചെയ്ത് ഉണ്ടാക്കുന്ന പൈസ അതിലൊരു പോർഷൻ അല്ലെങ്കിൽ ഒരു ചെറിയ ഭാഗം സൗഹൃദ വേദിക്ക് കൊടുത്ത് അവരവിടുന്ന് ഉണ്ടാക്കി ആ പൈസ ഇങ്ങോട്ടയച്ച് ഇവിടെ വളരെ വളരെ നിർധനരായ, സ്വന്തമായി വീട് വെക്കാൻ ശേഷിയില്ലാത്തവരെ കണ്ടുപിടിച്ച് അവർക്കൊരു വീട് കൊടുക്കുകയാണ്.
സി.കെ. അരവിന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രമോദ് പെരിയ, ബാലകൃഷ്ണൻ പെരിയ, സി ഗോപി, ജയപ്രകാശ് കായക്കുളം, മണി പെരിയ, വേണുഗോപാലൻ വി.കെ. എന്നിവർ സംസാരിച്ചു. ഹരീഷ് മേപ്പാട് അധ്യക്ഷത വഹിച്ചു. തമ്പാൻ നായർ ചേവരി സ്വാഗതം പറഞ്ഞു. News bureau, Periya.